എന്തുകൊണ്ടാണ് അമേരിക്കയിലെ വീടുകൾക്ക് കോമ്പൗണ്ട് വാൾ അഥവാ മതിലുകൾ കെട്ടാത്തത്?
അമേരിക്കൻ വീടുകൾക്ക് മതിലുകളില്ലാത്തതിന്റെ പ്രധാന കാരണങ്ങൾ ചരിത്രപരവും സാംസ്കാരികപരവും സൗന്ദര്യപരവുമാണ്. ചില പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. അമേരിക്കൻ സ്വപ്നം, അമേരിക്കൻ ഡ്രീം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം സ്വന്തമായി വീടും സ്ഥലവും എന്ന ആശയം അമേരിക്കൻ സംസ്കാരത്തിൽ ഒരു പ്രധാന ഭാഗമായി മാറി. വേലികളില്ലാത്ത വിശാലമായ പുൽത്തകിടികൾ, ലോൺസ്, ഈ ആശയത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെട്ടു. ഇത് അയൽക്കാരോടുള്ള തുറന്ന സമീപനത്തെയും സമൂഹത്തിലെ ഒരുമയെയും സൂചിപ്പിക്കുന്നു. ചരിത്രപരമായ മാറ്റങ്ങൾ. യൂറോപ്പിലെ പഴയ വീടുകൾക്ക് ഉയരം കൂടിയ മതിലുകൾ സാധാരണമായിരുന്നു. എന്നാൽ അമേരിക്കൻ നഗരങ്ങൾ വളർന്നപ്പോൾ ആർക്കിടെക്റ്റുകളായ ഫ്രെഡറിക് ലോ ഓംസ്റ്റെഡ് പോലെയുള്ളവർ തുറന്ന സ്ഥലങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഇത് വീടിന്റെ മുൻഭാഗം മനോഹരമാക്കാൻ ഉപയോഗിക്കുന്ന പുൽത്തകിടി സംസ്കാരത്തിന് തുടക്കമിട്ടു. നിയമപരമായ കാരണങ്ങൾ. ചില സ്ഥലങ്ങളിൽ വീടുകളുടെ മുൻവശത്ത് വേലികൾ കെട്ടുന്നത് അവിടുത്തെ നിയമങ്ങൾ അനുവദിക്കുന്നില്ല. ഇത് നഗരത്തിന്റെ പൊതുവായ സൗന്ദര്യം നിലനിർത്താനും കാഴ്ച മറയ്ക്കാതിരിക്കാനും സഹായിക്കുന്നു. വീടിന്റെ മുൻഭാഗം റോഡിൽ നിന്ന് എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന രീതിയിൽ തുറന്നിടുന്നത് സുരക്ഷയ്ക്കും ഗുണകരമാണ്. കാരണം വീടിന്റെ പരിസരത്തെ എന്തെങ്കിലും അസാധാരണമായി കണ്ടാൽ അയൽക്കാർക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെന്നതുകൊണ്ടാണ്. സാമ്പത്തിക കാരണങ്ങൾ. വലിയ മതിലുകൾ കെട്ടുന്നത് ചെലവേറിയ കാര്യമാണ്. ഭൂരിഭാഗം അമേരിക്കക്കാരും മുൻവശത്ത് മതിൽ കെട്ടുന്നത് വലിയ പ്രാധാന്യമുള്ള ഒന്നായി കാണാത്തതിനാൽ ആ ചെലവ് ഒഴിവാക്കുന്നു. അതേസമയം അമേരിക്കൻ വീടുകളിൽ പിൻവശത്ത് വേലികൾ കാണുന്നത് സാധാരണമാണ്. ഇത് വളർത്തുമൃഗങ്ങളെയും കുട്ടികളെയും സംരക്ഷിക്കാനും കൂടാതെ കുടുംബപരമായ ഒത്തുചേരലുകൾക്ക് സ്വകാര്യത നൽകാനുമാണ്.